കൃപാസനത്തിൽ എങ്ങനെയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കേണ്ടത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഒരു സൈറ്റ് ലിങ്കിൽ കൊടുത്തിരിക്കാം, kreupasanam.com. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏത് ഭാഷയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ്, മലയാളം എങ്കിൽ മലയാളം. ഞാൻ ഇവിടെ മലയാളമാണ് ചൂസ് ചെയ്തത്. നിങ്ങൾക്ക് അവിടെ മലയാളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃപാസനത്തെക്കുറിച്ചും ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥനയെക്കുറിച്ചും ലൈറ്റ് ക്യാൻഡിൽ പ്രാർത്ഥനയെക്കുറിച്ചുമുള്ള വിശദമായ വിവരങ്ങൾ ആ പേജിലൂടെ ലഭ്യമാകും. പേജിൻ്റെ ഏറ്റവും റൈറ്റ് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് താഴെ മെനു ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥന അഭ്യർത്ഥനകൾ ഇവിടെ സമർപ്പിക്കുക. ഇവിടെ ഒരു ലിങ്ക് കാണിച്ചിട്ടുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ അഭ്യർത്ഥനകൾ സമർപ്പിക്കുക എന്നുള്ളത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ മരിയൻ ഉടമ്പടി എന്താണ് എന്ന് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാർക്ക് ഈ പേജിലൂടെ അതിനകത്തുള്ള ഓരോരോ കാര്യങ്ങളും വിശദമായി എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നവർ അനുബന്ധിക്കേണ്ട നിബന്ധനകൾ, 90 ദിവസത്തേക്ക് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഓരോരോ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ഈ ഉടമ്പടി പൂർത്തീകരിക്കാം എന്നുള്ള ഒരു വ്യക്തമായ ഒരു ബോധ്യം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ പ്രാർത്ഥനാ അഭ്യർത്ഥനകൾ സമർപ്പിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ അത് വേറൊരു പേജിലേക്ക് കൊണ്ടുപോകും. അവിടെ നമ്മൾ ഗൂഗിൾ ഉപയോഗിച്ചാണ് സൈൻ ഇൻ ചെയ്യേണ്ടത്. നിങ്ങൾക്കൊരു മെയിൽ ID ഇതിന് പ്രത്യേകം വേണം. നമ്മൾ മുൻപേ കണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. വീണ്ടും അത് വായിച്ചുറപ്പുവരുത്തുക. അതിനുശേഷം ഞാനത് അംഗീകരിക്കുന്നു എന്ന് നിങ്ങൾ പറയുക. അതിന് നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കൊടുക്കേണ്ടത് നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങളാണ്. അതിൽ നിങ്ങളുടെ പേരാദ്യം കൊടുക്കണം, ഫോൺ നമ്പർ, ഇമെയിൽ, നിങ്ങൾ ഏത് സ്ഥലത്തിൽ നിന്നാണ് ഈ ഉടമ്പടി എടുക്കുന്നത്, ഇതെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തത് ക്ലിക്ക് ചെയ്യുമ്പം നെക്സ്റ്റ് പേജിലേക്ക് പോകാം. ആ നെക്സ്റ്റ് പേജിൽ നിങ്ങൾക്ക് ഓരോരോ അഭ്യർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓരോന്നോരോന്നായി കൊടുക്കാം. 6 പ്രാർത്ഥനാ നിയോഗങ്ങളാണ് നിങ്ങൾക്ക് ആദ്യം കൊടുക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരോ ഇതും ചെയ്തതിന് ശേഷം സമർപ്പിക്കുക കൊടുക്കുക. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ അത് വേറൊരു പേജിലേക്ക് കൊണ്ടുപോകുന്നതാണ്. നിങ്ങൾ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്കൊരു മെയിൽ വരുന്നതാണ്, നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഇവിടെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അതിനുശേഷം നിങ്ങൾക്ക് എന്തെല്ലാം പ്രാർത്ഥനകളാണ് രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടത്, അതായത് പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാ പ്രാർത്ഥനയും നിങ്ങൾ ഏതെല്ലാം പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത് എന്നുള്ള ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്.